മയന്റെ മായാജാലം സാദരമേവം പറഞ്ഞു മയൻ ഗുരുപാദ സരോജങ്ങളോർത്തുടനേ വേദിയന്മാരെ വണങ്ങി മുതാ നാലു വേദങ്ങളെയും നമസ്കരിച്ചു കോടാലി കയ്യിലെടുത്തു മെല്ലെ കോടാതെ തഞ്ചത്തിൽ താണു നിന്നു വാടാതെ കോടാലി കൊണ്ടൊരു താമസം കൂടാതെ വെട്ടി മഹീതലത്തിൽ തെല്ലു പിറകോട്ടു മാറി നിന്നു പത്തു കല്ലു ജപിച്ചെറിഞ്ഞളവേ മെല്ലെന്നു ഭൂമി പിളർന്നു പുറപ്പെട്ടു നല്ലൊരു പൊന്മണി മൗലികുംഭം ഉ ഗോപുര ശൃംഗങ്ങളും നിന്നു കത്തുന്നതിക്കനലെന്നപോലെ പത്തര മാറ്റുള്ള തങ്കപ്രകാശത്തെ കുത്തി നിറം കലരും പത്തന പങ്ക്തി നിരക്കെ പുറപ്പെട്ടു പത്തുതിക്കൊക്കെ പ്രകാശത്തോടെ മുത്തും പവിഴം മരതകം മാണിക്യമൊത്തുവിളങ്ങും മതിലുകളും അച്ഛസ്ഫടീക പ്രദേശങ്ങളും പിന്നെ സ്വച്ഛങ്ങളാകും തടാകങ്ങളും പച്ചക്കല്ലൊത്ത നിലത്തൊഴുകും നദീകച്ചത്തിലുത്തമ വൃക്ഷങ്ങളും ഉച്ചത്തിലുള്ള ഒരെഴു നില മാടങ്ങൾ മെച്ചത്തിൽ മാളിക വീഥികളും പെട്ടെന്നു വന്നു പ്രകാശിച്ചു വിസ്മയമൊട്ടല്ല പിട്ടല്ലിതൊന്നു മഹോ